ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Safar rut ചാനൽ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ചരിത്രം വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ഒരു ചരിത്രമാണ്. സമ്പത്ത് തട്ടിയെടുക്കുവാൻ വേണ്ടി സ്വന്തം കൂടപ്പിറപ്പിനെയും മാതാപിതാക്കളെയും വരെ കൊന്നുതള്ളുന്ന ഒരു സമൂഹത്തിന് ഇന്ന് തുടങ്ങിയതാണ് എന്ന് നിങ്ങൾ പലരും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുത്തുനബിൻ്റെ കാലങ്ങൾക്ക് മുമ്പേ ഇങ്ങനത്തെ ചരിത്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതും വലിയൊരു കഥയാണ്. അതുകൊണ്ട് ഇത് പകുതി വെച്ച് കട്ട് ചെയ്ത് വിടുമ്പോൾ കഥ ചെറുതായി പോകും, ഇനി രണ്ടാമത്തെ ഭാഗം നിങ്ങൾക്ക് കിട്ടാതെ പോകും. ആ ഒരു പ്രശ്നം വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്തിന് ഒറ്റ വീഡിയോ ആക്കി ചെയ്യുകയാണ്. സമയത്തിനനുസരിച്ച് നിങ്ങൾ കാണുക. നമ്മളിത് ചരിത്രം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചില വീഡിയോകൾ ചെറുതാവാനും ചില വീഡിയോകൾ വലുതാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സഹകരിച്ച് കാണുക, ചരിത്രം മുഴുവൻ കേൾക്കുക. കട്ട് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല. ഇൻഷാ അല്ലാഹ് ചരിത്രം തുടരുകയാണ്. ഒരു കൊലയാളിയുടെ കഥ. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും വലിയ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ പ്രസിദ്ധമായ ഒരു ചരിത്രമാണ് ഈ കഥയിലൂടെ വായിക്കാൻ കഴിയുന്നത്. ചരിത്രം തുടങ്ങുന്നത് ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു ധനികനായ വൃദ്ധനിൽ നിന്നുമാണ്. സന്താനങ്ങളൊന്നുമില്ലാതെ തനിച്ച് ജീവിച്ച് സ്വയം മടുത്തപ്പോൾ തൻ്റെ സ്വത്തുക്കൾ നോക്കി നടത്തുവാനും തന്നെ സഹായിക്കുവാനുമായി വൃദ്ധൻ തൻ്റെ സഹോദരപുത്രനെ കൂടെ താമസിപ്പിച്ചു. വാത്സല്യപുത്രനെ സ്നേഹിച്ചും അവൻ്റെ ആവശ്യങ്ങൾ എന്തും നിറവേറ്റിയും ആ മനുഷ്യൻ ജീവിച്ചു പോരുകയാണ്. മകനും പിതൃവ്യനെ അതിരറ്റ് സ്നേഹിച്ചു. സ്വന്തം സ്വത്തുക്കളെപ്പോലും എല്ലാ സമ്പത്തുകളും കാത്തു സംരക്ഷിക്കുവാനും ഇവനെ ഏൽപ്പിച്ചു. അങ്ങനെ സുഖമായി ഇരുവരും ജീവിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം വൃദ്ധനെ കാണാനില്ലാതായി. മകൻ നാലുപാടും ഓടി നടന്നു. അട്ടഹസിച്ചുകൊണ്ട് ആ യുവാവ് നാടുനീളെ തൻ്റെ പിതൃവ്യനെ അന്വേഷിക്കുവാൻ തുടങ്ങി. പാവം അവൻ്റെ രോദനം കേട്ട് നാട്ടുകാരും വൃദ്ധനെ അന്വേഷിക്കുവാൻ തുടങ്ങി. നാലുപാടും അന്വേഷണം ആരംഭിച്ചു. അവസാനം മകനോടൊപ്പം പോയ സംഘം വൃദ്ധനെ കണ്ടെത്തി. പാവം ആ മനുഷ്യനെ ആരോ വധിച്ചിരിക്കുന്നു. പിതൃവ്യൻ്റെ ജഡം കണ്ട് സഹിക്കാൻ കഴിയാതെ മകൻ വാവിട്ട് കരഞ്ഞു തുടങ്ങി. എല്ലാവരും അവനെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഈ പാതകം ചെയ്തവനെ നമുക്ക് കണ്ടെത്താം, നീ ക്ഷമിക്കുക. ഇത് ഈ അടുത്ത ഗ്രാമത്തിൽ തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് കൊലയാളിയെ അറിയണം, ആരാണ് ഈ പാതകം ചെയ്തത്? ഗ്രാമീണർ ആകെ അമ്പരന്നു. എന്ത്, ഞങ്ങളോ? മറ്റുള്ള ഗ്രാമവാസികൾ പറഞ്ഞു. ഞങ്ങളാരെയും ഒന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല, അവർ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ രോഷാകുലനായ യുവാവിൻ്റെ കോപം അധികരിക്കുകയല്ലാതെ ശമിക്കുന്നില്ല. ഗ്രാമീണർ ആകെ നെട്ടോട്ടമായി. തങ്ങളുടെ നിരപരാധിത്യം ആര് തെളിയിക്കും? കുറ്റം ചെയ്യാത്തവർ പലരും ആലോചിച്ചു. അപ്പോഴാണ് അവർ തങ്ങളുടെ പ്രവാചകനായ മൂസാ നബിയെ ചിന്തിച്ചത്. ഗ്രാമീണരിലെ ചില പ്രമുഖർ പ്രവാചകനെ സന്നിധിയിലെത്തി തങ്ങളുടെ ആവലാതി ബോധിപ്പിച്ചു. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങളുടെ നാടിൻ്റെ അടുത്തുള്ള ധനവാനായ ആമിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അയാളുടെ ജഡം ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നുമാണ് കണ്ടെടുത്തത്. ആ കൃത്യം ചെയ്തത് ഞങ്ങളുടെ ഗ്രാമത്തിലുള്ളവരാണെന്നാണ് മറ്റു ഗ്രാമക്കാർ പറയുന്നത്. അയാളുടെ സംരക്ഷകനും സഹോദരപുത്രനുമായ യുവാവ് പറയുന്നു, സത്യം അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതുകൊണ്ട് അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ആരാണ് അതിനുത്തരവാദി എന്നറിയാനുള്ള മാർഗവുമായി ഉടൻ തന്നെ ജിബ്രീൽ മുഖേന പ്രവാചകനായ മൂസാ നബിക്ക് അറിയിച്ചു കൊടുത്തത് മൂസാ നബി അവരോടുണർത്തി, നിങ്ങൾ ഒരു പശുവിനെ അറുത്ത് അതിൻ്റെ മാംസത്തിൽ നിന്നും ഒരു ചെറിയ കഷ്ണമെടുത്ത് മൃതശരീരത്തിൽ വെക്കുക. അപ്പോൾ ആ ജഡത്തിന് ജീവൻ ലഭിക്കും. എന്നിട്ട് ആരാണ് അതിൻ്റെ കൊലയാളിയെന്ന് അതുതന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മൂസാ നബിയുടെ ഈ വാക്ക് കേട്ട് അവർ ആ വാക്കിന് മുഖവില കൊടുത്തില്ല. തങ്ങളെ പരിഹസിക്കുകയാണോ നബി ചെയ്യുന്നത് അവർ ചോദിക്കുകയും ചെയ്തു. മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ഞാൻ മൂഢന്മാരിൽ പെട്ടുപോവാതിരിക്കാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. മൂസാ നബിയുടെ ഈ വാക്ക് കേട്ടപ്പോൾ അവർ ബോധ്യമായി കാര്യം തന്നെയാണ് ഈ കൽപ്പനയെന്ന്. അവർ മറ്റൊന്നും ചിന്തിച്ചില്ല. പിന്നെ അറുക്കേണ്ട പശുവിനെ സംബന്ധിച്ച് ചില സംശയങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. നബിയെ, ഞങ്ങൾ അറുക്കേണ്ട പശു ഏത് വിധത്തിലുള്ളതായിരിക്കണം? മൂസാ നബി പറഞ്ഞു, അറുക്കുന്ന പശു അധികം പ്രായം കൂടിയതാകരുത്, അധികം കുറഞ്ഞതുമാകരുത്, ഇടത്തരം പശുവായിരിക്കണം. പശുവിൻ്റെ പ്രായം അറിഞ്ഞതുകൊണ്ടും അവരുടെ ചോദ്യം നിലച്ചില്ല. പിന്നെ അവർ അറിയേണ്ടത് പശുവിൻ്റെ നിറമായിരുന്നു. നിറത്തെ സംബന്ധിച്ച് മൂസാ നബി പറഞ്ഞു, കാണുന്നവർക്ക് ആകർഷിക്കുന്ന വിധത്തിലുള്ള ഇളം മഞ്ഞ നിറത്തിലുള്ളതായിരിക്കണം. വീണ്ടും അവർ അഭിപ്രായം ചോദിച്ചു, ഏത് തരത്തിലുള്ളതായിരിക്കണം ആ പശു? മൂസാ നബി അതിന് മറുപടിയായിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അറുക്കേണ്ട പശു നിലം ഉഴുതുന്നതോ വെള്ളം കോരുന്ന ഉപയോഗിക്കുന്നതോ ആയ പശുക്കൾ ആയിരിക്കരുത്. യാതൊരുവിധ ന്യൂനതകളും ഉണ്ടായിരിക്കരുത്. ഇവരുടെ അഭിപ്രായങ്ങൾ അങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്നു. ഇത്ര തോനെ അഭിപ്രായം ചോദിക്കാൻ നിന്നതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ആദ്യം തന്നെ മൂസാ നബി പറഞ്ഞ സമയത്ത് ഒരു പശുവിനെ അറുത്തിരുന്നെങ്കിൽ ഈ കുഴപ്പം അവർക്ക് വരില്ലായിരുന്നു. അവർക്ക് അതൊരു വിനയായി മാറി. മൂസാ നബിയുടെ ആജ്ഞ അനുസരിച്ച് പശുവിനെ തിരഞ്ഞ് അവർ നാലുപാടും ഓടുകയാണ്. പ്രസ്തുത ലക്ഷണമൊത്ത പശുവിനെ സംബന്ധിച്ച് പലരോടും അന്വേഷിച്ചു തുടങ്ങി. പശു സാധാരണ പശുവല്ല. നിറത്തിലും പ്രായത്തിലും ഗുണത്തിലും അതിന് പ്രത്യേകതയുണ്ട്. എന്തായാലും അന്വേഷിക്കുക തന്നെ. എന്ത് വില കൊടുത്തും അത്തരം പശുവിനെ സ്വന്തമാക്കാൻ അവർ തീരുമാനിച്ചു. അന്വേഷണം ശക്തിപ്പെടുത്തി. അവസാനം അവർ പറയപ്പെട്ട ലക്ഷണമൊത്ത ഒരു പശുവിനെ യുവാവിൽ നിന്നും അവർ കണ്ടെത്തി. ആ പശുവിലടങ്ങിയ രഹസ്യം അത്ഭുതമായിരുന്നു. പാവപ്പെട്ട നല്ലവനായ ഒരു തൻ്റെ കർഷകൻ്റെ മകന് വേണ്ടി കാട്ടിൽ മേയാൻ വിട്ടതായിരുന്നു ആ പശു. ഏക മകന് വേണ്ടിയുള്ള പിതാവിൻ്റെ ആകെ സ്വത്തായ പശുവിനെ മേയാൻ വിടുമ്പോൾ അയാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, നാഥാ, ഈ പശു എനിക്ക് ശേഷം എൻ്റെ പ്രിയപ്പെട്ട മകന് ഉപകരിക്കുന്നതാക്കണേ. ആ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു പശു വളരാനും അതിന് യാതൊരുവിധ കേടുപാടുകളും ന്യൂനതകളും ഇല്ലാതിരിക്കാനും കാരണം. പശുവിനെ സംബന്ധിച്ച വിവരം അറിഞ്ഞ ഗ്രാമീണർ പശുവിൻ്റെ വിലയറിയുവാൻ പുറപ്പെട്ടു. നിശ്ചിത വില കൊടുത്ത് അതിൻ്റെ ഉടമസ്ഥനിൽ നിന്നും അതിനെ വാങ്ങി. നബി പറഞ്ഞ ലക്ഷണമൊത്ത പശുവായിരുന്നു അത്. ഇളം മഞ്ഞ നിറത്തിലുള്ള, ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള പ്രായത്തിലുമുള്ള ഇനത്തിലുള്ള ഒത്ത പശു. സന്തോഷത്തോടെ അതിനെ വാങ്ങി ജഡം നിൽക്കുന്നിടത്തേക്ക് ചെന്നു. സംഭവം അറിഞ്ഞ് ജനങ്ങളെല്ലാം ഒത്തുകൂടി. അത്ഭുതം നിറഞ്ഞ ആ വർണ്ണ പശുവിനെ നോക്കി ആശ്ചര്യപ്പെട്ടു. അതിലുപരി ആരാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്നറിയാനുള്ള ആ ജിജ്ഞാസ ജനങ്ങളിൽ വല്ലാതെ തുളുമ്പിയിരുന്നു. അങ്ങനെ ജനമധ്യേ പശുവിനെ അറുത്തു. ഓരോരുത്തരും മനസ്സിൽ കൊലയാളിയെപ്പറ്റി ചിന്തിച്ചു. എല്ലാം ഇപ്പോൾ പുറത്താവും. നിരപരാധികൾ സന്തോഷം കൊണ്ട് പറഞ്ഞു. അറുക്കപ്പെട്ട പശുവിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് ശവത്തിൻ്റെ മേൽ വച്ചു. ഉടൻ തന്നെ ശവത്തിന് ജീവൻ ലഭിക്കുകയും അത് നാലുപാടും നോക്കി ഗർജിക്കുകയും ചെയ്തുകൊണ്ട് കൂട്ടത്തിലുള്ള ഒരാളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഇവനാണെൻ്റെ ഘാതകൻ. എൻ്റെ ധനം സ്വന്തമാക്കാൻ വേണ്ടിയാണിത് ചെയ്തത്. എല്ലാവരും അവനെ നോക്കി നിന്നുപോയി. മറ്റാരുമായിരുന്നില്ല, ആമിലിൻ്റെ സഹോദരപുത്രൻ തന്നെയായിരുന്നു അത്. അവൻ ചെയ്ത പാതകത്തിൻ്റെ പാപം ഗ്രാമീണരിൽ ചുമത്തി ജനങ്ങൾക്കിടയിൽ മാന്യമായി ജീവിക്കാം എന്നായിരുന്നു അവൻ്റെ ഉദ്ദേശം. ആരും സംശയിക്കാതിരിക്കാനാണ് അയാൾ പിതൃവ്യനെ വധിച്ചതിന് ശേഷം ജഡം അടുത്ത ഗ്രാമത്തിൽ കൊണ്ടുപോയി ഇട്ടത്. എന്നിട്ട് അവൻ തന്നെ അന്വേഷണം തുടങ്ങി. ജഡം ഉപേക്ഷിച്ച സ്ഥലം അയാൾ തന്നെയാണ് കണ്ടെത്തിയതും. ഖുർആൻ ഈ സന്ദർഭത്തെ ഉണർത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഒരാളെ വധിക്കുകയും പരസ്പരം കുറ്റം ചുമത്തുകയും ചെയ്ത ഈ സന്ദർഭത്തെപ്പറ്റി ചിന്തിക്കുവീൻ. അൽബക്രയിലാണ് ഇത് പറയുന്നത്. നിരപരാധികളിൽ നിന്നും കുറ്റം ചാർത്തി രക്ഷപ്പെടാൻ ആഗ്രഹിച്ച കൊലയാളിയെ സംബന്ധിച്ചാണ് ഈ വാക്യം അനുസരിച്ച് മൂസാ നബി അലൈഹി ഇസ്ലാം വധശിക്ഷ വിധിക്കുകയും സ്വത്തുക്കളെല്ലാം അയാളിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. ആരെങ്കിലും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിന് പകരമല്ലാതെ ഒരാളെ കൊന്നാൽ അത് എല്ലാവരെയും കൊന്നതിന് തുല്യമാണ് എന്നും, ആരെങ്കിലും ഒരാൾ ജീവൻ രക്ഷിച്ചാൽ മനുഷ്യരുടെ ജീവൻ മുഴുവൻ രക്ഷിച്ചതിന് തുല്യമാണെന്നും സൂറത്തുൽ മാഇദ മുപ്പത്തിരണ്ടിൽ ഈ വചനം ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരം ചതിയന്മാരും കൊലയാളികളും നമ്മുടെ ഇടയിൽ ഇന്നും സമൂഹത്തിലും പല ഭാഗങ്ങളിലുമുണ്ട്. ഇത്തരക്കാരെ നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല ചരിത്രങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ നെക്കി വെക്കുവാനും മറക്കരുത്. ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് ഇനിയും നമ്മൾ പുതിയ പുതിയ ചരിത്രങ്ങളുമായിട്ട് എത്തും. സമയത്തിനനുസരിച്ചൊക്കെ നമുക്ക് കേൾക്കുക. ചരിത്രം മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. സമയം കിട്ടിയില്ലെങ്കിൽ പിന്നീടൊരു സമയത്ത് കേൾക്കുക. ഈ എളിയവനായ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.